പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ മുസ്ലിം പെൺകുട്ടിക്ക് വിവാഹം കഴിക്കാം. ബാലാവകാശ സംരക്ഷണ സമിതി നൽകിയ ഹർജി തള്ളിയാണ് സുപ്രീം കോടതി ഇത്തരമൊരു വിധി പുറപ്പെടുവിച്ചത്. പ്രായപൂർത്തിയാകാത്ത പതിനഞ്ചുകാരിയായ മുസ്ലിം പെൺകുട്ടിക്ക് വിവാഹിതയാകുന്നതിൽ തെറ്റില്ലെന്നായിരുന്നു സുപ്രീം കോടതി വ്യക്തമാക്കിയത്. പ്രായപൂർത്തിയായ പെൺകുട്ടികൾ വരെ വിവാഹിതയായി ആത്മഹത്യയിലും ഗാർഹിക പീഡനത്തിലും എത്തി നിൽക്കുന്ന കാലത്താണ് പതിനഞ്ച് വയസ്സ് മാത്രമുള്ള പെൺകുട്ടി വിവാഹം ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന സുപ്രീം കോടതിയുടെ ഇത്തരമൊരു വിധി. വിവാഹം അനുവദിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിക്കെതിരെ ദേശീയ ബാലാവകാശ സംരക്ഷണ സമിതി നൽകിയ ഹർജി ജസ്റ്റിസുമാരായ ബി വി നാഗരത്ന, ആർ മഹാദേവൻ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹർജി തള്ളിയത്. രണ്ട് പെൺകുട്ടികൾക്ക് കോടതി പരിരക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ സമിതിക്ക് എങ്ങനെ ഇടപെടാനാകുമെന്നും വിഷയത്തിൽ ഹർജി നൽകിയത് വിചിത്രമാണെന്നും കോടതി വ്യക്തമാക്കി. പതിനെട്ട് തികയാത്ത പെൺകുട്ടികൾക്ക് നിയമപരമായി വിവാഹം കഴിക്കാനാവില്ലെന്നിരിക്കെ വ്യക്തി നിയമത്തിന്റെ മാത്രം പിൻബലത്തിൽ അത് സാധിക്കുമോ എന്ന നിയമപ്രശ്നമെങ്കിലും തുറന്നു വെക്കണമെന്ന് കമ്മീഷന്റെ ആവശ്യം കോടതി തള്ളി. ഇതിൽ നിയമപ്രശ്നം ഒന്നും ബാക്കി നിൽക്കുന്നില്ല എന്നും ഇത് ഉചിതമായ കേസിൽ ഉന്നയിച്ചു കൊള്ളാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. മുസ്ലിം വ്യക്തി നിയമപ്രകാരം പ്രായപൂർത്തിയായില്ലെങ്കിലും ഋതുമതിയായ പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ച് ഒപ്പം താമസിക്കാൻ മാതാപിതാക്കളുടെ സമ്മതം ആവശ്യമില്ലെന്ന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയും ഡൽഹി ഹൈക്കോടതിയും വിധിച്ചിരുന്നു. ആ ഉത്തരവ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയമായിരുന്നു. സ്ത്രീകളുടെ ഏറ്റവും കുറഞ്ഞ വിവാഹപ്രായം പതിനെട്ട് വയസ്സും പുരുഷന്മാർക്ക് ഇരുപത്തൊന്നുമായി നിശ്ചയിച്ചിരുന്ന മതേതര നിയമമായ പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ലൈംഗിക സമ്മതം അനുവദിക്കാത്ത വ്യവസ്ഥയ്ക്കും വിധി എതിരാണെന്ന് സമിതി ശക്തമായി വാദിച്ചു. ഹൈക്കോടതിയുടെ ഇത്തരം വിധികൾ മറ്റ് കേസുകളിൽ മുൻവിധികളായി കണക്കാക്കരുതെന്ന് സുപ്രീം കോടതി മറ്റൊരു ബെഞ്ച് നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. മുസ്ലിം സ്ത്രീകളുടെ വിവാഹപ്രായം മറ്റ് സമുദായങ്ങളുമായി ഏകീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ദേശീയ വനിതാ കമ്മീഷനും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പ്രായപൂർത്തിയാവാത്ത മുസ്ലിം പെൺകുട്ടികളുടെ നിയമപരമായ പരിരക്ഷകൾ ലംഘിച്ച് വിവാഹം കഴിക്കുന്നുവെന്നും അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, അവകാശങ്ങൾ എന്നിവയിൽ ആഘാതമുണ്ടാക്കുന്നുവെന്നും N C P C R വാദിച്ചു. മുസ്ലിം വ്യക്തി നിയമവും കുട്ടികളുടെ സംരക്ഷണ ചട്ടങ്ങളും തമ്മിൽ യോജിപ്പിക്കുന്നതിനുള്ള പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ ചോദ്യം കൂടുതൽ ഉചിതമായ കേസിൽ പരിഗണിക്കണമെന്നും കോടതി പറഞ്ഞു.